നമസ്കാരം. അഹമ്മദാബാദിലെ Air India വിമാനാപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഇരുന്നൂറ്റി മുപ്പത് പേർ യാത്രക്കാരും പന്ത്രണ്ട് പേർ ക്രൂ അംഗങ്ങളുമാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അതിന് പിൻഭാഗം ഇടിച്ചതിനെ തുടർന്നാണ് വിമാനത്തിന് അപകടം സംഭവിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഈ വിമാനം നിറയെ ഇന്ധനമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത. അപകട സ്ഥലത്തേക്ക് വലിയ തോതിലുള്ള രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പരിക്കേറ്റ നിരവധി പേരെ ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഭാഗത്തേക്കുള്ള ഈ ഭാഗത്തേക്കുള്ള എല്ലാ റോഡുകളും പോലീസ് അടച്ചു കഴിഞ്ഞു. പൂർണ്ണമായും പോലീസിൻ്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഈ ഒരു മേഖല. പോലീസും ഫയർഫോഴ്സും മെഡിക്കൽ സംഘവും ഉൾപ്പെടെയുള്ള വലിയൊരു ദൗത്യ സംഘമാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമാനം ഒന്നേകാലോട് കൂടിയാണ് London ഇലേക്ക് അഹമ്മദാബാദിൽ നിന്ന് പുറപ്പെട്ടത്. ഈ യാത്രക്കാരിൽ മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. കാരണം ധാരാളം മലയാളികൾ താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ബ്രിട്ടൻ എന്നുള്ളത് കൊണ്ട് തന്നെ മലയാളികൾ ആരെങ്കിലും വിമാനത്തിലുണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇനിയും ലഭ്യമായിട്ടില്ല. യാത്രക്കാരുടെ വിശദാംശങ്ങളും ഇനിയും പുറത്തുവിട്ടിട്ടില്ല.